സേവാഭാരതി കണ്ണപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറുകുന്ന് സെന്റ് മാർട്ടിൻ ആശുപത്രിയുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. കണ്ണപുരം ചൈനാക്ലേ റോഡിന് സമീപം നടന്ന ക്യാമ്പ് സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ്
ആളുകളല്ല സമാജത്തിലെ എല്ലാവരും. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒരു അതിർവരമ്പുകളും സേവാഭാരതിക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ജീവിതം, ആ ജീവിതമാണ് സേവാഭാരതിയുടെ വളർച്ചയുടെ അടിസ്ഥാനം.
P P Sumesh, advocate Sreejaya, sister Jyotshan, C K Sumesh, doctor Shahsin Afees, doctor Bibin George, doctor Sreelakshmi Balakrishnan, doctor Sujitha, doctor M Kunhiraman എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.